ജനുവരി ഇരുപതാം തീയതിക്ക് മുമ്പായി ഇസ്രയേൽ ബന്ദികളെ മുഴുവനായും വിട്ടയച്ചില്ലെങ്കിൽ പലസ്തീനിലെ ഹമാസിനെ വേരോടെ പിഴുതെറിയുമെന്നാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുഴക്കുന്ന ഭീഷണി. ജനുവരി ഇരുപതിനാണ് അമേരിക്കയുടെ നാൽപ്പത്തേഴാം പ്രസിഡന്റായി അദ്ദേഹം അധികാരത്തിൽ എത്തുന്നത്. ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ സർവനാശം എന്നാണ് ഹമാസിന് ട്രംപ് ഇപ്പോൾ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഫ്ലോറിഡയിലെ മാറലോഗോയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴായിരുന്നു ട്രംപിൻ്റെ ഈ പ്രതികരണം ഉണ്ടായത്. ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ നാശം ഉറപ്പാണ്. നിങ്ങളുടെ അനുരഞ്ജന ശ്രമങ്ങളിൽ ഇടപെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അധികാരത്തിൽ കയറുന്നതിന് മുമ്പ് ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ മധ്യ പൂർവേഷ്യ ഞാൻ കത്തിക്കും. ഇത് തീർച്ചയായും ഹമാസിന് ഗുണം ചെയ്യില്ല. ഇതിൽ കൂടുതൽ ഒന്നും എനിക്ക് പറയാനില്ല. ബന്ദികളെ നേരത്തെ തന്നെ ഹമാസ് വിട്ടയക്കേണ്ടതായിരുന്നു. ഇസ്രയേലിൽ ഒക്ടോബർ ഏഴിന് ആക്രമണം നടത്താനേ പാടില്ലായിരുന്നു. ഇതാണ് ഹമാസുമായുള്ള അനുരഞ്ജന ശ്രമങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി നൽകുമ്പോൾ ട്രംപിൻ്റെ പ്രതികരണം. ഇപ്പോൾ ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്ന് ട്രംപിൻ്റെ പ്രത്യേക വക്താവായ ചാൾസ് വിറ്റ്കോഫ് പറയുന്നു. എന്താണ് വൈകുന്നതെന്ന് ഇപ്പോൾ ഞാൻ പറയുന്നില്ല. ട്രംപ് മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ പ്രകാരം ഈ അനുരഞ്ജനം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. നാളെ വീണ്ടും ദോഹയിലേക്ക് പോവുകയാണ്. ട്രംപ് അധികാരമേൽക്കുമ്പോൾ നല്ലൊരു വാർത്ത തന്നെ ഞങ്ങൾക്ക് പറയാനുണ്ടാകും. ഇതാണ് വിറ്റ്കോഫ് പറയുന്നത്. ഇതിനിടെ കാനഡയെ അമേരിക്കയിൽ ലയിപ്പിക്കാൻ സാമ്പത്തിക ശക്തി ഉപയോഗിക്കുമെന്നും ഡൊണാൾഡ് ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. അതിനെ തൊട്ടു പിന്നാലെ കാനഡയെ കൂടി ഉൾപ്പെടുത്തി പുതിയ അമേരിക്കൻ ഭൂപടം തയ്യാറാക്കുകയും ചെയ്തിരുന്നു. തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലാണ് കാനഡയെ കൂടി ചേർത്ത അമേരിക്കയുടെ പുതിയ ഭൂപടം അദ്ദേഹം പങ്കുവച്ചത്. ഓ കാനഡ എന്ന് പരിഹാസപൂർവ്വം ആ ഭൂപടത്തിന് താഴെ അദ്ദേഹം എഴുതുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിനെതിരെ കാനഡ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. കാനഡയുടെ സമ്പദ് വ്യവസ്ഥ ശക്തമാണ്, ആളുകൾ ശക്തരാണ്, ഭീഷണികൾക്ക് മുന്നിൽ തങ്ങൾ ഒരിക്കലും പിന്നോട്ട് പോകില്ലെന്നും അവർ പറഞ്ഞു. കാനഡ അമേരിക്കയുടെ ഭാഗമാകാൻ നരകത്തിൽ പോലും സാധ്യതയില്ലെന്നാണ് ഇപ്പോൾ രാജിവെച്ച ജസ്റ്റിൻ ട്രൂഡോ എക്സിലെ ഒരു കുറിപ്പിലൂടെ വെളിപ്പെടുത്തിയത്.